ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കണത്. ഈ ഒരു Dosa ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് അരി കുതിർക്കോ അരയ്ക്കോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ലൈക്ക് ചെയ്യണ സമയത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടെ വരും, അതും കൂടെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു Dosa തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ചേർത്തിട്ട് പിന്നെ ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഒത്തിരി ഇങ്ങനെ തിരുമ്മി കഴുകിയെടുക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ ഇഡലിക്കും ദോശക്കൊക്കെ ഉഴുന്ന് കഴുകിയെടുക്കുമ്പോൾ ഒത്തിരി കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിലത്തെ ആ ഒരു പശയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ദേ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിർക്കാനായിട്ടുള്ള വെള്ളം കൂടെ ഇതിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് 2-3 മണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. നല്ലോണമൊക്കെ ഒന്ന് കുതിർന്ന് വരാനായിട്ടാണ്. ഈ ഒരു ഉഴുന്ന് കുതിർക്കാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് തണുപ്പിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനത് പുറത്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അത് കുതിർത്തെടുക്കണത്. അപ്പോൾ ഇത് ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. ഉഴുന്നൊക്കെ നല്ലോണം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട് ഞാനിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ വെള്ളം കുറവാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അതൊന്ന് അരച്ചെടുക്കണത്. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഉഴുന്ന് നല്ലോണം തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു Dosa ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. ഈ ഒരു Dosa ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കുകയോ ചോറ് ചേർത്ത് കൊടുക്കുകയോ ഒന്നും തന്നെ വേണ്ട. പിന്നെ സോഡാപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് കേട്ടോ Dosa ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഉഴുന്ന് അരച്ച് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ 2.5 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കണത്. വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. ഞാനിവിടെ വീട്ടിൽ തന്നെ അരി കഴുകിയിട്ട് ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അരിപ്പൊടി വെച്ചിട്ടും ഇത് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്ത അരിപ്പൊടി വേണം എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് കുറേശ്ശെ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇതൊന്ന് കലക്കിയെടുക്കാനായിട്ട്. നല്ല തിക്കായിട്ടുള്ള ഒരു പരുവത്തിലാണ് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണത്. ഇതുപോലെ ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുത്തിട്ട് പിന്നെ പിറ്റേ ദിവസം മാവ് നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം വീണ്ടും കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് നമുക്ക് Dosa ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തിക്കിലാണ് ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കണത്. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ ഞാനിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രാവിലെയൊക്കെ ആകുമ്പോഴേക്കും അത് നല്ലോണം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ തലേദിവസമാണ് കേട്ടോ മാവ് റെഡിയാക്കിയിട്ട് എടുക്കണത്. പിറ്റേ ദിവസം രാവിലെയാണ് Dosa ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതൊന്ന് അടച്ച് വെക്കാം.
പിറ്റേ ദിവസം രാവിലെ ഇതേ മാവൊക്കെ നല്ലോണം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വെച്ചിട്ട് നമുക്ക് Dosa ഉണ്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ മാവ് നല്ല തിക്കായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് Dosa ഉണ്ടാക്കി എടുക്കുന്നത്. ചൂടായിട്ടുള്ള ദോശക്കല്ലിലോട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൂടെ എടുക്കാം കേട്ടോ. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണതാണ്, എന്നാലും ഞാനൊന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം കനം കുറച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് നെയ്യോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ നമുക്ക് എന്താണോ താല്പര്യം അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് Dosa ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. നമുക്ക് ഏതാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം തന്നെ ഇങ്ങനെ മൊരിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നതൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൂടെ കൊടുക്കുക. അപ്പോൾ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നല്ല ഗോൾഡൻ കളറിലുള്ള നല്ല Dosa നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കണ Dosa ഉണ്ടല്ലോ, അതേപോലത്തെ ദോശയാണ് കേട്ടോ നമുക്ക് കിട്ടുക. നമ്മുടെ ഫസ്റ്റത്തെ Dosa ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടോടെ തന്നെ അതൊക്കെ കഴിക്കാം കേട്ടോ. അതിന് വേറെ കറിയൊന്നും വേണ്ട. അപ്പോൾ രണ്ടാമത് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ തവ നല്ലോണം ഒന്ന് തുടച്ച് കൂടെ കൊടുക്കണം കേട്ടോ. തുടച്ചിട്ട് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം വേണം കേട്ടോ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് Dosa ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ചൂടുള്ള തവയിൽക്കാണ് മാവ് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പരത്തിയെടുക്കാനും പറ്റില്ല. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ആ ഒരു മൊരിഞ്ഞ ആ ഒരു കളറിലും കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടൊക്കെ ആറിയതിന് ശേഷം, ഒരുപാട് ചൂട് വേണ്ട, കുറച്ചൊന്ന് ചൂട് ആറിയതിന് ശേഷം രണ്ടാമത് മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് Dosa ഉണ്ടാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ Dosa ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. നമുക്കിത് ഇഷ്ടമുള്ള കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാം. പിന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അരി അരച്ചിട്ടൊന്നും കഷ്ടപ്പെടുന്നു വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.